ചെറുത്തു തോൽപ്പിക്കും.
പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റിൽ വന്നപ്പോൾ ഒരു കോൺഗ്രസ് എം പിയും എതിർത്തില്ലെന്ന് L D F convener E P Jayarajan. മതധ്രുവീകരണം ഉണ്ടാക്കുന്ന ഈ നിയമം കൊണ്ടുവന്നത് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണ്. ഹിന്ദുത്വ രാഷ്ട്രം സൃഷ്ടിച്ചെടുക്കാനുള്ള ആർ എസ് എസ് അജണ്ടയാണ് ഇതിനു പിന്നിലെന്നും ജയരാജൻ പറഞ്ഞു.
മുസ്ലിം ലീഗ് അബദ്ധത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ സി എ എ നിയമം വന്നപ്പോൾ പാർലമെന്റിൽ ഫലപ്രദമായി ഇടപെടേണ്ടതല്ലേ കോൺഗ്രസ്? അവരാ ബില്ലിന് അനുകൂലമായി നിന്നാൽ എന്താ മുസ്ലിം ലീഗ് ചെയ്യുക? അവർ മുന്നണിയുടെ ഭാഗമല്ലേ? അവർ തടി രക്ഷപ്പെടുന്നു. അതാ കോൺഗ്രസ്. അതവരിനിയും തിരിച്ചറിയണം. ഈ ബില്ല് പാർലമെന്റിൽ വന്നപ്പോൾ ഇന്ന് പ്രഖ്യാപനമായി നടക്കുന്ന കോൺഗ്രസ് എം പി എവിടെ? സി എ ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്തോ ഇന്ത്യൻ പാർലമെന്റിൽ? എന്താ നിങ്ങൾക്കന്ന് കൈപൊങ്ങാത്തത്? എന്താ രാജ്യസഭയിൽ ശബ്ദിക്കാതിരുന്നത്? ഞങ്ങളെ ഉള്ളവരെ കയ്യും തലയിട്ടടിച്ചില്ലേ? ഞങ്ങളുടെ ശബ്ദം അപ്പോൾ ചെറുതായിരുന്നു. ഞങ്ങളുടെ ശബ്ദം കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിൽ അത്ര പെട്ടെന്ന് ഈ ബില്ല് പാസ്സാക്കാൻ കഴിയുമായിരുന്നില്ല.
കോതമംഗലം പ്രതിഷേധത്തിൽ പോലീസ് കേസിനെതിരായ ഹർജിയിൽ എറണാകുളം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന് ഹൈക്കോടതിയുടെ വിമർശനം. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ